അതായത് ഒരു സമാന്തര ശ്രേണിയുടെ തുകയുടെ ബീജഗണിതമാണ് തന്നിരിക്കുന്നത് ടു എൻ സ്ക്വയർ പ്ലസ് ത്രീ എസ് എൻ ആണ് തന്നിരിക്കുന്നത് അതിൽ നിന്ന് ആ ശ്രേണിയുടെ ഫസ്റ്റ് ഇട്ട് ഒന്നാം പദം കണ്ടുപിടിക്കുക പൊതുവ്യത്യാസം കണ്ടുപിടിക്കുക അതിൻ്റെ ഇന്നാം പദം എക്സ് എൻ കണ്ടുപിടിക്കുക ബീജഗണിത രൂപം പിന്നെ കൂടാതെ ആദ്യത്തെ ഇരുപത്തഞ്ച് പദങ്ങളുടെ തുക നമുക്ക് തുടങ്ങാം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി എസ് എൻ ഈക്വൽസ് ടു എൻ സ്ക്വയർ പ്ലസ് ത്രീ എന്നിന് വൺ കൊടുക്കുക എസ് വൺ വരും അത് എക്സ് വൺ തന്നെയായിരിക്കും ത്രീ ഇൻറ്റു വൺ ടു പ്ലസ് ത്രീ ഫൈവ് ഈ ഫൈവ് തന്നെയാണ് ഒന്നാം പദം ആദ്യത്തിന്റെ ആൻസർ ഏ ഡൻസർ എത്ര അഞ്ച് ഫൈവ് പിന്നെ കോമൺ ഡിഫറൻസ് ആണ് എന്നെ എന്നിന് ടു കൊടുക്കൂ ഇന് സ്ക്വയർ പ്ലസ് ത്രീ ഇൻറ്റു ടു ഇതെന്ന് പറയുന്നത് ഒന്നാം പദത്തിന്റെ രണ്ടാം പദത്തിന്റെയും തുകയാണ് കോമൺ ഡിഫറൻസ് ഈക്വൽ ഫേം സെക്കൻഡ് ടേം മൈനസ് ഫസ്റ്റ് ടേം ഈക്വൽസ് നയൻ മൈനസ് ഫൈവ് ഈക്വൽസ് ഫോർ 4 is the common difference. Answer of B. Now, find the algebraic expression. Algebraic expression or another. Xn and another. Answer of C. Xn equals a plus n minus 1 into d. Athra. 5. 5 plus n minus 1 into common difference 4 equals 5 plus 4n minus 4 equals 4n 4 5 minus 1 plus 1. This is the n number of xn. Third question. Answer of C. Now D. Find the sum of first 25 terms. Sn equals n by 2 each. x1 plus xn. Number of terms. Sn. 25. First term. Now, Last term. Here yeah, xn. What is xn? Or we can apply in this. This is sn now. This is the formula. No need to apply. So, sn equals 2n square plus 3. In this, give 25 to n. So, s25 equals 2 into 25 square. 25 square. പ്ലസ് ത്രീ ഇന്റി ഫൈവ് സാധാരണ നമ്മൾ ഈ സൂത്രവാക്യമാണ് ഉപയോഗിക്കുന്നത് ഈ ചോദ്യത്തിൽ എസ് എൻ തന്നിട്ടുള്ളത് കൊണ്ട് ഇതിന്റെ അകത്ത് എന്തിനു ഇരുപത്തിയഞ്ച് കൊടുത്താൽ ഇരുപത്തിയഞ്ച് പദങ്ങളുടെ തുക കിട്ടും തന്നിട്ടില്ലായിരുന്നെ നമുക്ക് എക്സ് എൻ കണ്ടുപിടിച്ചിട്ട് ചെയ്യേണ്ടിയിരുന്നു ഇന്റ് തൗസൻഡ് ടു ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി പ്ലസ് 3 into 70 75 25, 25 75 so your answer is 1325 this is the answer of the part fourth question this question minus la yana verunnnu adutha question adutha video il okay let me find up